നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ജിതിൻ. അപ്പോൾ നമ്മൾ എന്താണ് വീട് നിർമ്മാണം അല്ലെങ്കിൽ പ്ലാൻ ഡിസൈൻ ചെയ്യുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട കുറച്ച് ടിപ്സ്, അതിൻ്റെ ഒരു സീരീസ് ആയിട്ട് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ആ സീരീസിലെ രണ്ടാമത്തെ വീഡിയോയാണ്. നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ സംസാരിച്ചത് എന്താണ്, ആവശ്യങ്ങൾ, നമ്മുടെ ആവശ്യങ്ങൾ മാർക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഡിസൈൻ ചെയ്യുന്നതിന് മുമ്പ് അല്ലെങ്കിൽ കൺസ്ട്രക്ഷൻ ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മളുടെ വീട് എന്തെല്ലാം കാര്യങ്ങൾ, നമ്മുടെ ആവശ്യങ്ങൾ അത് മാർക്ക് ചെയ്യുക എന്നുള്ളതായിരുന്നു. ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് സെക്കൻഡ് ടിപ്പായിട്ട് നമ്മൾ പറയാൻ പോകുന്നത് എന്താണ്, ബഡ്ജറ്റ് ഫിക്സ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മളുടെ കൺസ്ട്രക്ഷൻ അല്ലെങ്കിൽ വീട് നിർമ്മിക്കാൻ വേണ്ടി വരുന്ന ബഡ്ജറ്റ് നമ്മൾ ഫിക്സ് ചെയ്യുക എന്നുള്ളതാണ്. അത് നമുക്ക് ആ ഒരു വീട് കൺസ്ട്രക്ഷൻ ചെയ്യുന്ന ആ ഒരു എമൗണ്ട് മാത്രം മതിയോ? ഇന്നത്തെ കാലത്ത് അത് പോരാ. അപ്പോൾ അതിലെന്തെല്ലാം കാര്യങ്ങൾ ആഡ് ഓൺ ചെയ്യണം, അത് നമ്മൾ പ്രിപ്പയർ ചെയ്തിരിക്കണം. ആ ഐറ്റംസാണ് നമ്മൾ പറയുന്നത്. വൺ ബൈ വൺ ആയിട്ട് മെയിനായിട്ട് വരുന്ന ഐറ്റംസ് എന്തെല്ലാമാണെന്നുള്ളത്. ഓക്കെ, അതിൽ ഫസ്റ്റ് വൺ പ്ലാൻ ഡിസൈനിങ് ആണ്. ഡിസൈനിങ് ചാർജ്, അത് പ്ലാൻ ആയിക്കോട്ടെ, നമ്മുടെ വീട് നമ്മൾ കൺസ്ട്രക്ഷൻ ചെയ്യുന്നത് എന്താണോ അത് പേപ്പറിലേക്ക് ആക്കുക, അതൊരു ഡിസൈനായിട്ട് മാറ്റുക എന്നുള്ളതാണ് ഈ ഒരു ബഡ്ജറ്റിൽ നമ്മൾ ഉൾപ്പെടുത്തേണ്ട ഒരു ഘടകം. പലരും സ്കിപ്പ് ചെയ്യുന്ന കാര്യമാണത്. എന്താണ് ഈ പ്ലാൻ പലയിടത്തുനിന്ന് കിട്ടുന്നതോ Facebook ഇൽ നിന്നോ സെർച്ച് ചെയ്ത് നമ്മൾ ആ ഒരു പ്ലാൻ വെച്ചിട്ട് കൺസ്ട്രക്ഷൻ ചെയ്യുക എന്നുള്ളത്. അത് തെറ്റുണ്ടോ? തെറ്റില്ല, നമുക്കങ്ങനെ ചെയ്യാം. പക്ഷേ അങ്ങനെ കിട്ടുന്ന പ്ലാൻ നമ്മുടെ പ്ലോട്ടിനനുസരിച്ച് ഒന്ന് ചേഞ്ചസ് ചെയ്ത് അല്ലെങ്കിൽ നമ്മുടെ പ്ലോട്ടിന് സ്യൂട്ടാണോ എന്ന് ചെക്ക് ചെയ്തുകൊണ്ടായിരിക്കണം നമ്മൾ ആ ഒരു പ്ലാൻ ഫിക്സ് ചെയ്ത് അതിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നത്. ഒരു ഇരുപത് ലക്ഷമോ മുപ്പത് ലക്ഷമോ ചിലവഴിച്ച് നമ്മൾ പണിയുന്ന വീടിന് ഒരു അയ്യായിരം രൂപ മാറ്റി വെക്കുന്നത് അധിക ചിലവല്ല, നമ്മൾ നിർബന്ധമായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഡിസൈനിങ് പാർട്ട് അത് ക്ലിയറായിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാനൊരു കാര്യം പറയാം. ഏകദേശം രണ്ട് മൂന്ന് കൊല്ലം മുമ്പാണ് നമ്മുടെ ഒരു ഫ്രണ്ട് വിളിക്കുകയുണ്ടായി. എന്താണ്, ആൾ വീട് നിർമ്മാണം സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്തെന്ന് പറഞ്ഞാൽ ഫൗണ്ടേഷൻസ് കുറ്റിയടിക്കാനുള്ള സ്റ്റെപ്പുകൾ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അങ്ങനെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ആൾ സെലക്ട് ചെയ്ത് വെച്ചിരുന്ന പ്ലാൻ ആളുടെ പ്ലോട്ടിൽ സ്യൂട്ടാവുന്നില്ല. അപ്പോൾ ആൾ എന്നോട് പറഞ്ഞത് ഇതേ സൈസിലുള്ള ഏകദേശം ഇതേ സൈസിലുള്ള അഞ്ച് സെൻറ്റ് പ്ലോട്ടിൽ തന്നെ വേണ്ടി ഡിസൈൻ ചെയ്തൊരു പ്ലാനായിരുന്നത്. പക്ഷേ നമ്മുടെ പ്ലോട്ടിൽ അത് ചെയ്തു വരുമ്പോൾ നമുക്ക് വേണ്ട ഗവൺമെൻറ് റൂള് പ്രകാരം വേണ്ട നാല് സൈഡിലുള്ള ഓഫ്സെറ്റ് നമുക്ക് ഡിസ്റ്റൻസ് ബിൽഡിങ്ങിൽ നിന്നും അതിർത്തിയിലേക്ക് കിട്ടുന്ന ഡിസ്റ്റൻസ് കിട്ടുന്നില്ല എന്ന്. അപ്പോൾ നമ്മൾ സൈറ്റിൽ പോയിട്ട് ചെക്ക് ചെയ്തു. സംഭവം എന്താണെന്ന് വെച്ചാൽ ആ ഒരു പ്ലോട്ട് സ്ക്വയർ പ്ലോട്ടിന് വേണ്ടി ഡിസൈൻ ചെയ്തൊരു പ്ലാനായിരുന്നു അത്. ഈ ഒരു പ്ലോട്ട് കാണുമ്പോൾ സ്ക്വയർ പ്ലോട്ടായിട്ട് തോന്നുമെങ്കിലും അതിൻ്റെ ആംഗിളിൽ ചെറിയ ഡിഫറൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ആംഗിൾ നമുക്ക് പെട്ടെന്ന് കണ്ണോട്ടത്തിൽ കണ്ടാൽ മനസ്സിലാവില്ല. ആ ഒരു പ്ലോട്ട് മെഷർമെൻറ്റ് എടുത്ത് നമ്മളാണ് അതിൻ്റെ ആംഗിൾ നയൻറ്റി ഡിഗ്രി ആണോ എന്നുള്ളത് അല്ല വ്യത്യാസം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ അങ്ങനെ വരുന്ന പ്ലോട്ടുകളിൽ നമുക്ക് എന്താ പറയുന്നത്, ചെറിയ പ്ലോട്ടുകളിൽ ആണ് ഈ ഇഷ്യൂ വരുന്നത്. വലിയ പ്ലോട്ടാണെങ്കിൽ കുഴപ്പമില്ല, ചെറിയ പ്ലോട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ പ്ലോട്ടിനനുസരിച്ച് കൊണ്ടായിരിക്കണം ഓരോ പ്ലാനും നമ്മൾ ഡിസൈൻ ചെയ്യേണ്ടത്.
ഓക്കെ, അപ്പോൾ നമ്മൾ ഭാഗ്യത്തിന് ആൾ പെർമിറ്റിലേക്കും കാര്യങ്ങൾക്കൊന്നും കടന്നിട്ടുണ്ടായിരുന്നില്ല. നമ്മളപ്പോൾ ആ പ്ലാൻ ആ പ്ലോട്ടിനനുസരിച്ചിട്ട് ചേഞ്ചസ് ചെയ്ത് പെർമിറ്റ് എടുത്ത് ആൾക്കതിനനുസരിച്ചിട്ട് എന്നുള്ള രീതിയിൽ ചേഞ്ച് ചെയ്ത് നൽകുകയാണ് ചെയ്തത്. ഓക്കെ, അപ്പോൾ അത് മാത്രമല്ല, നമ്മൾ നമ്മളുടെ ആവശ്യങ്ങളനുസരിച്ചിട്ട് നമുക്ക് ഏത് രീതിയിലാണെന്നുണ്ടെങ്കിലും നമുക്കൊരു പ്ലാൻ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യങ്ങൾക്ക് എന്നുള്ള രീതിയിൽ കസ്റ്റം ചെയ്തുകൊണ്ടൊരു ഡിസൈൻ തയ്യാറാക്കി എന്നാൽ മാത്രമല്ല അത് നമ്മുടെ വീടായിട്ട് മാറുള്ളൂ, നമ്മുടെ പ്ലോട്ടിന് സ്യൂട്ട് ചെയ്യുന്നൊരു വീടായിട്ട് മാറുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ ഡോക്യു ഡിസൈനിങ് പാറ്റേൺ ഒരു ഡിസൈനിങ്ങിന് വേണ്ടിയിട്ട് ഒരു കോസ്റ്റ് നമ്മളെപ്പോഴും കാണണം. ഓക്കെ, സെക്കൻഡ് എന്താണ്? പെർമിറ്റ് എടുക്കുക എന്നുള്ളതാണ്. പെർമിറ്റ് ഡോക്യുമെൻറ്റേഷൻ ആ ഒരു കോസ്റ്റാണ്. അതും നമ്മൾ ഈ ഒരു ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തേണ്ട ഒരു കാര്യമാണ്. മുമ്പ് ഈ പറഞ്ഞതുപോലെ ഡിസൈനിങ് ചെയ്യുന്നത് പറഞ്ഞ പോലെ പെർമിറ്റും എടുക്കാതെ ചെയ്യുന്ന ഒരു രീതി കുറച്ച് മുമ്പ് വരെ ഉണ്ടായിരുന്നതാണ്. ഇന്നത്തെ കാലത്ത് അത് തീരെ പറ്റില്ല. മുമ്പ് അതെങ്ങനെയാണ്, നമുക്ക് ബാങ്ക് ലോണിൻ്റെ ആവശ്യമോ പെർമിറ്റിൻ്റെ ആ ഒരു പേപ്പർ ആവശ്യമായിട്ട് വരുമ്പോൾ മാത്രമാണ് നമ്മൾ ഓടി നടന്ന് പെർമിറ്റ് എടുക്കുക. അപ്പോൾ ചിലപ്പോൾ വീട് പകുതി പകുതി സ്റ്റേജായിട്ടുണ്ടാവും, കഴിയാറായിട്ടുണ്ടാവും. പക്ഷെ അന്നും അത് വലിയ ഇഷ്യൂ ആയിരുന്നില്ല, അതങ്ങനെ പോവും. ചെറിയൊരു ഫൈനോട് കൂടി അടച്ചു കഴിഞ്ഞാൽ അതങ്ങനെ പോകും. പക്ഷെ ഇന്നങ്ങനെയല്ല, നമ്മൾ ഇരുപതിനായിരം മുപ്പതിനായിരം കൊടുത്തിട്ടൊക്കെയാണ് ഒരു പെർമിറ്റ് എടുക്കുന്നത്. ഇനി അത് കറക്റ്റ് സ്റ്റേജിൽ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് എടുത്തില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ രണ്ടിരട്ടിയോളമൊക്കെയാണ് അതിൻ്റെ ഫീസ് ഫൈൻ വരുന്നത്, ഫീസ് പ്ലസ് ഫൈൻ എന്നുള്ള രീതിയിൽ വരുന്നത്. അപ്പോൾ നിർബന്ധമായിട്ടും നമ്മൾ ഒരു തൂമ്പ മണ്ണ് നമ്മുടെ പ്ലോട്ടിൽ എടുക്കുന്നതിന് മുമ്പ് നമ്മൾ പെർമിറ്റ് എടുത്തിരിക്കണം. അപ്പോൾ പെർമിറ്റ് ഡോക്യുമെൻറ്റേഷൻ ചാർജ് എന്നുള്ളതാണ് സെക്കൻഡ്. മൂന്നാമത്തെ ഐറ്റമാണ് എന്താണ്, നമ്മൾ കൺസ്ട്രക്ഷൻ കോസ്റ്റ്, ആ ഒരു വീട് നിർമ്മിക്കാൻ വേണ്ടി വരുന്ന കോസ്റ്റ് എന്നുള്ള രീതിയിൽ വരുന്നത്. ഓക്കെ, ആ ഒരു വീട് നിർമ്മിക്കാൻ നമുക്ക് എ ടു സെഡ്, അത് സെൽഫായിട്ടായിരിക്കാം, കോൺട്രാക്ട് കൊടുക്കുന്ന രീതിയിലായിരിക്കാം, ഏത് രീതിയിലായിരിക്കാം ആ വരുന്ന കോസ്റ്റ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുക എന്നുള്ള രീതിയിൽ അതും നമ്മുടെ ബഡ്ജറ്റിൽ ആഡ് ഓൺ ചെയ്യണം. അപ്പോൾ ഫസ്റ്റ് എന്താണ് ഡിസൈനിങ്, പിന്നെ ഡോക്യുമെൻറ്റേഷൻ, പെർമിറ്റ് ഡോക്യുമെൻറ്റേഷൻ. മൂന്നാമത്തെ ഐറ്റം മാത്രമാണ് നമ്മൾ ആ കൺസ്ട്രക്ഷൻ ചെയ്യുന്ന വീടിൻ്റെ കോസ്റ്റ് വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ വീട് നിർമ്മാണം കഴിഞ്ഞു, അത് മതിയോ? ആ ഒരു കോസ്റ്റിൽ മാത്രമോ? അല്ല, വീട് പൂർണ്ണമായിട്ട് നിർമ്മിച്ചു കഴിഞ്ഞാലും നമുക്കൊരു വീട്ടിലേക്ക് കയറി താമസിക്കണമെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പിന്നെയും വരണം. എന്താണ്, ഫർണിച്ചേഴ്സ് വരണം, കിച്ചണിലേക്കുള്ള അപ്ലയൻസസ് കാര്യങ്ങൾ, അത് ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ തുടങ്ങി അല്ലറ ചില്ലറ ഒരുപാട് കാര്യങ്ങൾ വരണം. അപ്പോൾ അതിനു വേണ്ടി നമ്മളൊരു കോസ്റ്റ് കണക്കാക്കണം. അതും ഈ ഒരു ബഡ്ജറ്റിൽ ആഡ് ഓൺ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അത് മതിയോ? നമുക്ക് കയറി താമസിക്കാൻ പറ്റുമോ? ഇന്നത്തെ കാലത്ത് ഒരു വീട് നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ബിൽഡിങ്ങിന് നമ്പർ കിട്ടിയാൽ മാത്രമേ അത് എന്താണ് പൂർണ്ണമാവുന്നുള്ളൂ. അപ്പോൾ നമ്മൾ പെർമിറ്റ് എടുത്തതുപോലെ തന്നെ ഈ ഒരു കംപ്ലീഷൻ ഫോർമാലിറ്റീസും കൂടി നമ്മൾ ചെയ്യണം. അപ്പോൾ ഈ ഒരു കംപ്ലീഷൻ ചെയ്യുന്ന ടൈമിലും നമ്മൾ പെർമിറ്റിൽ ചെയ്ത അതേ ഫോർമാലിറ്റീസ് കൃത്യമായിട്ട് ചെയ്യുക എന്നുള്ളതാണ് കാര്യം. അത് കഴിഞ്ഞിട്ട് ഒരു വൺ ടൈം ടാക്സ് എന്ന് പറയുന്ന ഒരു എമൗണ്ട് കൂടി വരുന്നുണ്ട്. ഇത്രയുമായിരുന്നു നോർമലായിട്ട് വരുന്നത്. ഇപ്പോൾ അതല്ലാതെ ഒരു ഐറ്റം കൂടി മുമ്പേ ഉള്ളതാണ്, എന്നാൽ കുറച്ചും കൂടി ഫാസ്റ്റ് എന്നുള്ള രീതിയിൽ തൊഴിലാളി ക്ഷേമ സെസ് എന്നൊരു ഐറ്റം കൂടിയും ഇപ്പോൾ വരുന്നുണ്ട്. ഇപ്പോഴെല്ലാം മുൻപ് ഉള്ളതായിരുന്നു, പക്ഷേ ഇപ്പോൾ കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് വരുന്നുണ്ട്. എന്താണ്, നമ്മളിതെല്ലാം കഴിഞ്ഞ് സ്റ്റേജസ് കഴിഞ്ഞ് ലാസ്റ്റ് അത് പുതിയ വീടുകൾക്ക് മാത്രമല്ല, പത്തിരുപത് വർഷം മുമ്പ് പണിത് കഴിഞ്ഞ വീടുകൾക്കാണെങ്കിൽ പോലും ഈ ഒരു സെസ് വരുന്നുണ്ട്. വീട് നിർമ്മാണത്തിൻ്റെ പത്ത് ലക്ഷത്തിന് മുകളിലുള്ള വീടുകളുടെ എന്താണ് ചെലവഴിച്ച തുകയുടെ ഒരു പെർസെൻറ്റേജ്, അതായത് ഇരുപത് ലക്ഷം രൂപയാണ് വീട് നിർമ്മിക്കാൻ വേണ്ടി വന്നെങ്കിൽ ഒരു ഇരുപതിനായിരം രൂപ നമ്മൾ ഈ ഒരു സെസ്സായിട്ട്, തൊഴിലാളി ക്ഷേമ നികുതി എന്നുള്ള രീതിയിലുള്ള സെസ്സായിട്ട് നമ്മൾ ചെയ്യേണ്ടി വരും. അപ്പോൾ എന്താണ്, എന്തെല്ലാം കോസ്റ്റുകളാണ്? അപ്പോൾ ജസ്റ്റ് ഒരു വീട് നിർമ്മാണത്തിൻ്റെ കോസ്റ്റ് മാത്രമല്ല നമ്മൾ ചെയ്ത് വെക്കേണ്ടത് ഈ ഒരു ബഡ്ജറ്റിൽ വരുന്നത്. ഈ ബഡ്ജറ്റിൽ നമ്മൾ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്യണം. ഞാൻ ഒന്നും കൂടി വൺ ബൈ വൺ ആയിട്ട് പറയാം. ഡിസൈനിങ്, ഡോക്യുമെൻറ്റേഷൻ, പെർമിറ്റ് ഡോക്യുമെൻറ്റേഷൻ, മൂന്നാമതായിട്ട് കൺസ്ട്രക്ഷൻ, പിന്നെ കംപ്ലീഷൻ ഡോക്യുമെൻറ്റ്, അതിനോടൊപ്പം തന്നെ കെ എസ് ഇ ബി കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്, കെ എസ് ഇ ബിയിൽ നമ്മൾ അപ്ലൈ ചെയ്യുന്നതും കറണ്ട് കണക്ഷൻ മാറ്റുന്ന അങ്ങനത്തെ ഫോർമാലിറ്റീസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ വൺ ടൈം ടാക്സ്, പിന്നെന്താണ് യൂട്ടിലിറ്റി പർച്ചേസ്, നമുക്ക് ആ ഒരു വീട്ടിലേക്ക് വേണ്ട സാധനങ്ങൾ മേടിക്കുന്ന ഒരു കോസ്റ്റ്, ലാസ്റ്റായിട്ട് ഈ ഒരു സെസ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഈ ഒരു ബഡ്ജറ്റിൽ ബഡ്ജറ്റ് കണക്കാക്കുമ്പോൾ ആ ഒരു വീടിൻ്റെ എസ്റ്റിമേറ്റ് മാത്രം എടുത്തുകൊണ്ടായിരിക്കരുത് നമ്മൾ വീട് നിർമ്മാണത്തിന് ഇറങ്ങി പുറപ്പെടേണ്ടത്. ഈ ഈ ഒരു കോസ്റ്റുകളും കാര്യങ്ങളും ചിലവഴിക്കേണ്ട തുകകളും കാര്യങ്ങളും നമുക്ക് വരും എന്നുള്ളൊരു പ്ലാനിങ് വെച്ചിട്ട് നമ്മൾ ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഷോക്ക് ഉണ്ടാവില്ല, നമുക്കതിനെല്ലാം പ്രിപ്പയർ ആയി ഇരിക്കുന്നുണ്ടി വരും, ഇരിക്കാം. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു ടിപ്പുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.